പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം കേരളത്തിൽ പൂർത്തിയായ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ വിധിക്കായി കാത്തിരിക്കുകയാണ് മൂന്ന് മുന്നണികളും. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും പോളിംഗ് ശതമാനം കുറഞ്ഞതിനെ ചുറ്റിപ്പറ്റിയുള്ള ആശങ്കയിലാണ് യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിയും. രണ്ടായിരത്തി പത്തൊമ്പതിലെ ചരിത്രം ആവർത്തിക്കാൻ യു ഡി എഫും രണ്ടായിരത്തി നാല് ആവർത്തിക്കാൻ എൽ ഡി എഫും കേരളത്തിൽ എങ്ങനെയെങ്കിലും ഒരു സീറ്റെങ്കിലും പിടിക്കാൻ ബി ജെ പിയും കടുത്ത പോരാട്ടമായിരുന്നു പല മണ്ഡലങ്ങളിലും നടത്തിയത്. എന്നാൽ വിജയ സാധ്യതയ്ക്ക് ഏറെ വെല്ലുവിളിയാവുകയാണ് ഇതേ മണ്ഡലങ്ങളിലെ പോളിംഗ് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ആറ് മുതൽ പത്ത് വരെ സീറ്റ് നേടാൻ ആകുമെന്ന പ്രതീക്ഷയിലാണ് ഇടതു മുന്നണി. പത്ത് മുതൽ പതിനഞ്ച് സീറ്റ് വരെ നേടാനാകുമെന്ന പ്രതീക്ഷയിൽ യു ഡി എഫും. ബി ജെ പിക്ക് പ്രതീക്ഷയുള്ള മണ്ഡലങ്ങൾ തിരുവനന്തപുരം, തൃശ്ശൂരുമാണ്. എന്നാൽ ത്രികോണ മത്സരം നടക്കുന്ന വടകര ലോക്സഭാ മണ്ഡലം ഏത് മുന്നണി പിടിച്ചെടുക്കുമെന്ന കാര്യത്തിൽ ആശങ്കയിലാണ് എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയും. അതേസമയം യു ഡി എഫിന് നൂറ് ശതമാനം വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളുണ്ട് കേരളത്തിൽ. അതിൽ ഒന്നാമത്തെ മണ്ഡലം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ തുടർച്ചയായി വിജയിക്കുന്ന വയനാടാണ്. രണ്ടാം തവണയും രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന ലോക്സഭാ മണ്ഡലം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശബരിമല വൈകാരിക വിഷയമായും മോദി വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ ഏറ്റവും കൂടുതൽ വോട്ടായി മാറിയത് ഈ ലോക്സഭാ മണ്ഡലത്തിലാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നേടിയ വോട്ടിന്റെ ഇരട്ടിയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി നേടിയത്. രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസ് നേടിയത് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി മുപ്പത്തഞ്ച് വോട്ടാണെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് ഏഴ് ലക്ഷമായി ഉയർന്നിരുന്നു. ഈ പ്രതീക്ഷ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിലും വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസിനുള്ളത്. രണ്ടാമതായി പൊന്നാനി ലോക്സഭാ മണ്ഡലമാണ്. മൂന്നാമതായി മലപ്പുറം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ലീഗിന് ആധിപത്യമുണ്ടായിരുന്ന മണ്ഡലമാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലം. തുടർച്ചയായി ലീഗ് നേതാക്കൾ വിജയിക്കുന്ന മണ്ഡലം. അതുപോലെ തന്നെയാണ് മലപ്പുറം ലോക്സഭാ മണ്ഡലം. രണ്ടായിരത്തി നാലിൽ ലീഗിന് അടിപതറെങ്കിലും പിന്നീട് അങ്ങോട്ട് പത്ത് ഇരുപത് വർഷത്തോളം മുസ്ലിം ലീഗിന്റെ ഒരു ആധിപത്യം ഉണ്ടായിരുന്ന മണ്ഡലമായിരുന്നു മലപ്പുറം. ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന ലീഗ് സ്ഥാനാർത്ഥികളുള്ള മണ്ഡലം. രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള വിജയസാധ്യതയുള്ള മണ്ഡലം ഒന്നാണ് മലപ്പുറം. യു ഡി എഫിന് വലിയ വിജയസാധ്യതയുള്ള മറ്റൊരു മണ്ഡലമാണ് എറണാകുളം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ തുടർച്ചയായി വിജയിക്കുന്ന മണ്ഡലമാണ് എറണാകുളം ലോക്സഭാ മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ വി വിശ്വനാഥൻ വിജയിച്ചെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് ആധിപത്യമുണ്ടായിരുന്ന മണ്ഡലമാണ് എറണാകുളം ലോക്സഭാ മണ്ഡലം. അതുകൊണ്ട് തന്നെ യു ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിലും തുടർച്ചയായി വിജയ സാധ്യതയുള്ള മണ്ഡലങ്ങൾ ഒന്ന് തന്നെയാണ് എറണാകുളം ലോക്സഭാ മണ്ഡലം. Seed news, Kozhikode.